ഇവിടെ സംഗമിച്ച ഒരാൾക്കും തന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നത് എന്നെക്കാളും നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. വിശദമായ രീതിയിൽ നേരത്തെ സൈനുദ്ദീൻ ഫൈലി ഇവിടെ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. നമ്മളിവിടേക്ക് ഈ ഫ്ലക്സും പിടിച്ച് നടന്നു വന്ന സന്ദർഭത്തിൽ നമ്മളിങ്ങോട്ട് വന്നതിൻ്റെ ആവശ്യകത ഇവിടെ ഒരു വലിയ പ്രക്ഷോഭം നടത്തി, ആളപായം നടത്തി ഇവിടെ വലിയൊരു സംഘർഷഭരിതമാകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയല്ല എന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിയമപാലകരോട് പറയുകയും നമ്മോട് പൂർണ്ണമായ രീതിയിൽ അവർ സഹകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേവലം ഒരു നിയമപാലകരെ ഓർമ്മപ്പെടുത്താനുള്ളത് നിങ്ങൾ ഇതുവരെ കണ്ട രൂപത്തിലുള്ള ഒരു പ്രതിഷേധമല്ല ഇത്. കഴിഞ്ഞ ഞങ്ങൾ ചെമ്മാടിൽ വെച്ച് നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ ഒരു ഉമ്മയുടെ വളരെ വേദനിക്കുന്ന ഒരു വീഡിയോ ഇന്നും 24-ൽ പരതിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഉമ്മ എങ്ങനെയാണ് ഹജ്ജിന് വേണ്ടി പൈസ സ്വരൂപിച്ചത് എന്നത് ഓരോരുത്തർക്കും പറയാനുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ വേണ്ടവരും മുറ്റവരുമെല്ലാം മരണപ്പെട്ടതിന്റെ ശേഷം കിട്ടുന്ന ക്യാഷ് 100ഉം 50ഉം 10ഉം 20ഉം 500ഉം 50ഉം സ്വരൂപിച്ച് ചെറിയ കാലയളവിൽ മദ്രസിൽ പഠിക്കുന്ന കാലഘട്ടത്തിലെ മനസ്സിൽ വന്നൊരാഗ്രഹമായിരുന്നു ഒരു ഹജ്ജിന് പോവുക എന്നത്. ആ ഒരു അഭിലാഷവുമായി ഒരുപാട് ക്യാഷ് കിട്ടുന്ന 50ഉം 100ഉം സ്വരൂപിച്ച് ഇവൻ പറഞ്ഞ ക്യാഷിലേക്ക് എത്തുകയും ഇവന്റെ കയ്യിലേക്ക് കൊടുത്തു ലാസ്റ്റ് ഇവനെ പുട്ടടിക്കുകയും ചെയ്തു.
ഹലോ. ആ ആ ആ ഞാൻ ഒരു പരിപാടിയിലാണ്. സമരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവരോട് പറഞ്ഞിരുന്നു കുറച്ച് കഴിഞ്ഞിട്ട് വരികയെന്ന്.
എത്രത്തോളം വേദനയുണ്ടാകും ആ ഒരവസ്ഥ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പരിപാടി എടുത്തുകൊണ്ടിരിക്കുകയാണ്, അവിടെയാണ് നമ്മൾ.
ഇവിടെ ഒരുമിച്ച് കൂടി ആരും കോടികളുടെ മേൽ കിടന്നുറങ്ങുന്ന ആളുകളല്ല.
ഞാൻ കരിപ്പറമ്പിലാണ്.
എല്ലാവരും അന്നാന്നത്തെ മായുഷ്യത്തിന്റെ മാർഗങ്ങൾ തേടി പോകുന്ന ആളുകളാണ്. ഉള്ള സ്ഥലവും പറമ്പും ഒക്കെ വിറ്റ്, നിൽക്കുന്ന സ്ഥലം പോലും വിറ്റിട്ടാണ് പലരും ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് സംഘടിപ്പിച്ചത്. ഈ ഹജ്ജിന് പോകില്ല എന്ന വിഷയം ഞങ്ങൾക്ക് വിവരം അറിയിക്കുന്നതിന്റെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ മാന്യദേഹത്തിന് അറിയാം പോകില്ല എന്ന്. ഈ ഇരിക്കുന്ന ഇയാൾ, ഈ വീട്ടിന്റെ ഉടമസ്ഥനായ അഫ്സൽ എന്ന് പറയുന്ന കട്ടുമുടിച്ചുണ്ടാക്കിയ തടിയുള്ളവൻ അറിയാം ഞങ്ങൾ ഹജ്ജിന് പോകില്ല എന്ന്. ആ കാണുന്ന ശരീരത്തിലോടുന്ന എല്ലാ രക്തവും അന്യന്റെ സ്വത്ത് അപഹരിച്ച രക്തങ്ങൾ മാത്രമാണ് അവന്റെ സിരകളിലൂടെ ഒഴുകുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഒരു ചങ്ങായി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, നിഹാദ് എന്നോന്റെ പേര്. ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോ 2-3 തവണ ഇതിനാണ് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളോടൊക്കെ എന്തൊക്കെ വർത്തമാനം അവൻ പറഞ്ഞത്. ഹജ്ജിന് പോകില്ല എന്ന വിഷയം അറിഞ്ഞ ഉടനെ ഗ്രൂപ്പിൽ പ്രതികരിച്ചൊരു വ്യക്തിയാണ് ഞാൻ, ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. അതുപോലെ തന്നെ അന്ന് പോകില്ല എന്ന വിവരം അറിഞ്ഞപ്പോ ഞങ്ങൾ വളരെ ഇന്നും CCTV footage പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, ദാറുൽ ഈമാന്റെ ഇന്ന് അടഞ്ഞു കിടക്കുന്ന ആ ഓഫീസിലേക്ക് ഞാനും എന്റെ ജ്യേഷ്ഠനും പോയ സന്ദർഭത്തിൽ അവിടുത്തെ സ്റ്റാഫുകളായി നിന്ന ആളുകൾ കൈമലർത്തുകയാണ്. കൈമലർത്തി ഞങ്ങൾ എന്ത് ചെയ്യാനെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഏകദേശം ഒരു 3:45 അഫ്സൽ ഒരു കോൾ ചെയ്യുന്നു എനിക്ക്. നല്ല രൂപത്തിൽ അവിടെ നിന്നിട്ടില്ലെങ്കിൽ, അവിടുന്ന് പിരിഞ്ഞു പോയിട്ടില്ലെങ്കിൽ രണ്ട് കയ്യും കാലും മുറിച്ച് വേണ്ട രൂപത്തിൽ മൂലക്കയിലേക്ക് ഇടുമെന്നാണ് എന്നോട് ആഹ്വാനം ചെയ്തത്. എന്നോട് വിരട്ടുകയാണ്. ഞാനങ്ങനെ വീട്ടിലേക്കെത്തി. അങ്ങനെ വീട്ടിലേക്കെത്തി ഒരു മഗ്‌രിബിന്റെ സമയം ഏകദേശം 7-7:30 മണിയായപ്പോ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞു എനിക്കുണ്ടായ അനുഭവം ഇന്നതാണെന്ന് പറഞ്ഞപ്പോ അഫ്സൽ എനിക്ക് വിളിച്ചു പറഞ്ഞ കാര്യം, നിന്റെ പേരിൽ ഒരു വക്കീൽ നോട്ടീസ് വരും. എന്താ കേസ്? എന്റെ ഓഫീസിൽ വന്ന് എന്റെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തി. എന്താ ഭീഷണിപ്പെടുത്തിയത്? എന്റെ ഉമ്മാന്റെ ബാപ്പാന്റെ പൈസ ഇവിടെ, അതാണ് ഭീഷണി. എന്റെ ഉമ്മാന്റെ ബാപ്പാന്റെ പൈസ വേഗം തരണമെന്ന് പറഞ്ഞത് ഭീഷണിയാണ്. അപ്പൊ എന്റെ അമ്മാവൻ, വലിയ അമ്മാവൻ, അദ്ദേഹം അഡ്വക്കേറ്റാണ്, ജില്ലാ നോട്ടറിയാണ്. അദ്ദേഹവുമായി ഞാൻ ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞതൊരു ഓലപ്പാമ്പാണ്, ഓലപ്പാമ്പ് കാണി പേടിക്കുക. ആ സമയത്ത് പല അയ്യൂബ് എന്ന പേരിലുള്ള പല ആളുകളും അവിടേക്ക് കയറി വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ സമാധാനപരമായി ഈ നാട്ടിലുള്ള ആളുകളോട് കാര്യങ്ങൾ പറയുകയും ഇവിടുത്തെ ചില ആളുകൾ, വലിയ പിന്നെ നേതാക്കന്മാരെന്ന് പറയപ്പെടുന്ന ഇവന്റെ കുട്ടി സ്രാങ്കുകൾ വന്ന് ഞങ്ങളെ പല രൂപത്തിൽ പ്രലോഭനം നടത്തി. ഞങ്ങളെല്ലാവരും ഒരു ഏകീകരണ സ്വഭാവത്തോടു കൂടി പോയി ആളുകളെ ഇവൻ ചെയ്തത് ശിഥിലമാക്കുന്ന സ്വഭാവത്തിലൂടെ പലരെയും പല പാർട്ടികളായി മാറ്റി ഞങ്ങളുടെ എല്ലാ തന്ത്രങ്ങളെയും ഇവൻ മുച്ചൂട് നശിപ്പിച്ച് പലർക്കും പല ഓഫറുകളും ചെയ്ത് യഥാർത്ഥ വശത്തിലൂടെ പോകുന്നവരെ മുഴുവനും ഇവൻ പേടിപ്പിച്ച് ഇത്രത്തോളം ഈ സ്ഥലത്തിൽ ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകളുണ്ട്, ഇവിടെ ഉസ്താദുമായിട്ട് പലരുമുണ്ട്. ഇവിടേക്ക് ഞങ്ങൾ കഴിഞ്ഞ തവണ വന്ന സന്ദർഭത്തിൽ അവനൊരു കോൾ ചെയ്തു, ഫോൺ കോൾ ചെയ്ത് പറഞ്ഞു, അവിടെ ആരൊക്കെയാണ് ഒരുമിച്ച് കൂടി ഞങ്ങൾക്കറിയാം, എനിക്കറിയാം ഇവിടെ ആരൊക്കെ വന്നത്, നിങ്ങൾക്ക് മുഴുവനും 24 മണിക്കൂറിന് മുമ്പ് വക്കീൽ നോട്ടീസ് വരുന്നു. അപ്പൊ ഇവന്റെ വക്കീൽ നോട്ടീസ് പറഞ്ഞാല് ഇവിടെയുള്ള പോലീസുകാരും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊക്കെ ഇവന്റെ അമ്മിന്റെ താഴെയാണോ ജീവിക്കുന്നത് എന്ന് ചില ചോദ്യങ്ങൾ നമ്മളെ മനസ്സിൽ വരികയാണ്. കാരണം കേസ് കൊടുത്താൽ മതി, കേസ് കൊടുത്താൽ മതി, കേസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇവന് എത്ര കേസുകൾ കൊടുത്തു? ഇന്നും ഇതാ ഇവന് നടക്കുന്നു. എന്താ അതിന്റെ കാര്യം? ഞങ്ങൾക്ക് മുമ്പിൽ പല ആളുകളും പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ ഷൈലോക്ക് എന്ന് പറയുന്ന ആൾ പ്രത്യക്ഷപ്പെട്ടു, അതുപോലെ ഇല്യാസ് പ്രത്യക്ഷപ്പെട്ടു. ഒരു പക്ഷെ ഇല്യാസ് ആരെന്ന് ഞങ്ങളെക്കാളും ഒരു പക്ഷേ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരിക്കും ആരാണ് ഇല്യാസ് എന്ന്. ഞങ്ങൾക്ക് ഇല്യാസിനെ ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ ഇല്യാസിനെ കുറിച്ച് ഞങ്ങൾ പഠിച്ചു. ഇല്യാസ് എങ്ങനെയാണ് അവിടേക്ക് വന്നത് എന്ന് പഠിച്ചു. പല ആളുകളും അവിടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. പാവപ്പെട്ട ഇരകളായി ഞങ്ങളുടെ ക്യാഷ് ഇവൻ കൊണ്ടു നടന്നു എന്ന് മാത്രമല്ല, അവിടെ സ്റ്റാഫുകളായി പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് മനസ്സിലായി ഇവന്റെ കൂടെ നിന്ന് പാവപ്പെട്ടവർ വഞ്ചിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ പേരിൽ ഇവിടെ സംഗമിച്ച രണ്ട് സ്റ്റാഫുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അവർക്കെതിരിൽ എന്തൊക്കെ നിയമ വശങ്ങളാണ് അവർക്കെതിരെ ചാർത്തിയത് എന്ന് അവരോട് ചോദിച്ചാൽ മതി. നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ഏജന്റായി പ്രവർത്തിച്ചിരുന്ന ഒരു സയ്യിദ്, ഒരു നബി കുടുംബത്തിൽ പിറന്നൊരു പണ്ഡിതനായ ഒരു തങ്ങൾ, എല്ലാവർക്കും അറിയാലോ മുസ്ലിമീങ്ങളായ ആളുകൾ എങ്ങനെയാണ് തങ്ങന്മാരോടുള്ള സമീപനമെന്ന്. അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഞങ്ങൾ ഏജന്റായ ആ സയ്യിദിന്റെ അരികിലാണ് ഞങ്ങൾ ക്യാഷ് കൊടുത്തത്, പകുതി ക്യാഷ്. അദ്ദേഹം അതിന്റെ യഥാർത്ഥ രൂപത്തിൽ എന്റെ ആളുകൾക്ക് ക്യാഷ് കൊടുക്കണമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വന്ന കോളുകൾ എന്തൊക്കെയാണ്? ആ അഫ്സലിന്റെ റെക്കോർഡുകൾ, അദ്ദേഹത്തിന് വന്ന ഫോൺ കോൾ റെക്കോർഡുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. സ്ത്രീ കേസാണ് പറയുന്നത്. സ്ത്രീയെ മുമ്പിലിട്ട് കേസ് വെക്കുമെന്ന് പറഞ്ഞ ആ സ്ത്രീ ഇദ്ദേഹത്തിന് വിളിക്കുന്നു. ഈ പാവപ്പെട്ട സയ്യിദ് ഇതിന്റെ പേരിൽ വിഷമിക്കുന്നു. ഇങ്ങനെ മാനസികപരമായും ശാരീരികപരമായും ആക്രമിക്കുന്ന പ്രവണതയാണ്. നേരത്തെ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി, സംയമനത്തിന്റെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ് വേണ്ടപ്പെട്ട ഒരു വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ആക്രമിക്കുകയാണ് ഈ അഫ്സൽ ചെയ്തത്. ഇദ്ദേഹത്തെ കുറിച്ച് ഞാനൊരു വീഡിയോ കണ്ടു. ഈ നാടിന്റെ ഏറ്റവും വലിയ എല്ലാവർക്കും സഹായഹസ്തം നൽകുന്ന എല്ലാവരുടെയും പിന്നെ ആശാ കേന്ദ്രമായ കൊറോണ സമയത്തൊക്കെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിന്റെ പുറമെ ഇവിടെ ഒരു മുഖ്യമന്ത്രി ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആരാന്റെ കായ് കിട്ടി നമുക്ക് പണിയെടുക്കാം. ഇപ്പൊ നിങ്ങളെല്ലാവരും പൈസ അടുത്ത് ഒരു 3-4 കോടി ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ എന്റെ പെരന് മുമ്പിൽ കുറച്ച് കടലയും അതേമാതിരി കുറച്ച് പഞ്ചസാരയും അരിക്ക് എനിക്കും കൊടുക്കാം. കാരണം ആരാന്റെ കായുണ്ടല്ലോ. മാത്രമല്ല ഇപ്പോഴും ഈ അഫ്സൽ എന്ന വ്യക്തി പുതിയ കാറെടുത്ത് നടക്കുന്നില്ലേ? പുതിയ വലിയ വിലയുള്ള കാറെടുത്ത് അഫ്സൽ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. ഇവിടെ എവിടെ നിന്നാണ് ക്യാഷ് കിട്ടിയത്? ആരെങ്കിലും മുന്നിലേക്ക് ഇറങ്ങുന്ന സന്ദർഭത്തിൽ പാവപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തി മുൾമുളയിൽ നിർത്തുക. രണ്ട് വാക്ക് അങ്ങോട്ട് പറയുന്ന ആളുകളാണെങ്കിൽ ഒന്നും പറയുക ചെയ്യില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, തീർത്തും നിയമപാലകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അക്രമത്തിന് വേണ്ടി വന്നവരല്ല, നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളാണ്. ഇവന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, ഇവന് വേണ്ടി ശബ്ദിച്ചിരുന്ന ആളുകൾ പോലും എത്രത്തോളം നമ്മുടെ സ്റ്റേഷനിലുള്ള സാറ് പോലും പറഞ്ഞ വാക്കുകളിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. പലപ്പോഴും അദ്ദേഹം എന്ന് പറഞ്ഞാൽ അഫ്സൽ എന്ന മൈക്കയുടെ ബോക്സായിട്ടാണ് പലപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചത് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഞങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ഞങ്ങൾ ഉചിതമായ തീരുമാനം തരാമെന്ന് പറഞ്ഞതിന് ആ വാക്കിന് 100-ൽ 1% പോലും കൂറ് പുലർത്താത്ത രീതിയിലാണ് ഞങ്ങൾ ഭാവിയിൽ മനസ്സിലാക്കിയത്. ഇനി ഇത് ഇവിടെ വന്ന് ഒരു ഫ്ലെക്സ് പിടിച്ച് മൈക്കയും വെച്ച് ഇവിടുന്ന് തീരുന്ന വിഷയമല്ല, ഇത് ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇതൊരിക്കലും തീരുകയില്ല, ഇതിവിടുന്ന് തുടങ്ങുകയാണ്. അഫ്സൽ എന്ന് പറയുന്ന മാന്യതയുടെ മുഖം ധരിച്ച ആട്ടിൻതോലണിഞ്ഞ എന്റെ സംസ്കാരം, അതിന് അപ്പുറത്ത് വാക്ക് പറയാൻ യോജിക്കാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഡാഷ് ആട്ടിൻതോലണിഞ്ഞ ഡാഷിന്റെ മുഖവുമായി നടക്കുന്ന ഞാൻ എന്റെ ഈ വേഷത്തെ മാനിച്ചുകൊണ്ട് ഞാനത് പറയുന്നില്ല. എനിക്ക് പറയാൻ കഴിയാത്തത് കൊണ്ടുമല്ല, ഞാൻ പറയാൻ നിന്നാൽ നിങ്ങളെക്കാൾ ഉഷാറായിട്ട് പറയാൻ കഴിയും. പക്ഷെ എന്റെ സംസ്കാരം യോജിക്കാത്തതുകൊണ്ട് ഞാൻ ആ വാക്ക് പറയുന്നില്ല. ആ ഡാഷിന്റെ കപട മുഖം ഈ നാട്ടുകാരെ മനസ്സിലാക്കണം. നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ സഹായഹസ്തം നീട്ടിയ ആ കരങ്ങൾ എന്ന് പറഞ്ഞാൽ തീർത്തും ശോചനീയമായ കരങ്ങളായിരുന്നു.
അവൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിൽ മുഴുവനും അന്യന്റെ സ്വത്ത് അപഹരിച്ചത് കാരണത്താലാണ് അവൻ ഈ രൂപത്തിൽ പ്രവർത്തിച്ചത്. ഒരു ഹലാലിന്റെ ഒരു തരി പോലുമില്ല. ഇവന് ഈ ദുനിയാവിൽ ഇനി ഏറ്റവും വലിയ കപടതയാണ് ഇപ്പോൾ കാണിച്ചത്. എല്ലാ തട്ടിപ്പിനും അവൻ നടത്താൻ കാരണം ഒരു മുസ്ലിമായി പിറന്ന ഒരുത്തൻ, ആ മുസ്ലിമായി പിറന്ന ഒരുത്തനിക്ക് രണ്ട് കാര്യങ്ങൾ സമ്മേളിച്ചാലേ അവന് പരിപൂർണമായി മുഅ്മിനാവുകയുള്ളൂ. ഇസ്ലാം എന്ന കർമ്മവും ഈമാൻ എന്ന വിശ്വാസവും ഒരു മനുഷ്യനുണ്ടെങ്കിൽ മാത്രമേ അവനക്ക് സ്വർഗം നിർബന്ധമാവുകയുള്ളൂ. ഒരാൾക്ക് ഈമാൻ കാര്യം ആറുമുണ്ടായി, അതിന്റെ പുറമെ ഇസ്ലാം കാര്യം അഞ്ചെണ്ണം ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹജ്ജ്. വഹജ്ജുൽ ബൈ വഅൻ തഹജ്ജ മൻ ഇസ്തതാ ഇലൈഹി സബീല. വഴിയാലും മുതലാലും തടിയാലും ഒക്കെ കഴിവുള്ളവന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ആ ഹജ്ജ് ചെയ്യൽ നിർബന്ധമായ ആ അവസ്ഥ എത്തിയപ്പോൾ ക്യാഷ് കിട്ടി, അതുപോലെ വഴിയാൽ കുഴപ്പമില്ല, ഇപ്പൊ കൊറോണയോ മറ്റുള്ള ലോക്ക്ഡൌൺ ഒന്നും ഇല്ല, അതുപോലെ തടിയാലും ആഫിയത്തുണ്ടായപ്പോ വിശ്വസ്തരെന്ന് കരുതിയ ആളുകൾ നമ്മൾ പണം കൊടുത്തു. ഏതുപോലെ അവൻ ഹജ്ജ് കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ മാനസികാവസ്ഥ എങ്ങനെയാണോ അതുപോലെയായിരിക്കും ഉണ്ടാവുകയെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ സൂചിപ്പിക്കട്ടെ. എന്റെ വീട്ടിലുണ്ടായ ഒരവസ്ഥ, എന്റെ പിതാവ് ഞങ്ങളുടെ നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു പണ്ഡിതനാണ്. 10-40 വർഷക്കാലം പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനിന്റെ ദറസ് നടത്തിയ ഒരു മഹാപണ്ഡിതനാണ് എന്റെ പിതാവ്. എന്റെ ഉപ്പ ഹജ്ജിന് പോകുന്നുണ്ട് എന്ന് വിവരമറിഞ്ഞപ്പോൾ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി ഒരു പരിപാടി വെച്ചു. നിങ്ങൾ അറിയണം ഇതിന്റെ ചതിയുടെ ആഴം. ഈ ഞങ്ങൾ ഹജ്ജിന് പോകില്ല എന്ന വിവരം കേവലം ഒരു മണിക്കൂർ മുമ്പല്ല അവർക്കറിയുക, മാസങ്ങൾക്ക് മുമ്പ് അറിയാൻ ഞങ്ങൾ ഹജ്ജിന് പോകില്ല എന്ന്. കാരണം അവിടെ വർക്ക് ചെയ്ത അവിടുത്തെ സ്റ്റാഫുകൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മഹലിന്റെ കീഴിൽ ഒരു വെള്ളിയാഴ്ച ഞങ്ങളെ ഉപ്പാക്ക് യാത്രയപ്പ് നൽകി. ഉപ്പ പഠിപ്പിച്ചു വിട്ട 100ഓളം വിദ്യാർത്ഥികളെ വീട്ടിൽ പരിപാടി വെച്ചു, കുടുംബക്കാരെ പരിപാടി വെച്ചു, നാട്ടുകാരെ പരിപാടി വെച്ചു. നാളെ ഹജ്ജിന് വേണ്ടി പോവുകയാണ്. അതിന്റെ മുമ്പ് ഞങ്ങൾ പരിപാടി വെച്ചു, നാളെ ഹജ്ജിന് വേണ്ടി പോവുകയാണ്. അപ്പൊ ഇവർ വെളി വന്നു, നമ്മളെ ഹജ്ജ് ഇന്നല്ല മറ്റൊരു ദിവസമാണ്. ഞങ്ങൾ പറഞ്ഞു ഇന്ന് പരിപാടിയില്ല, പിറ്റത്തെ ദിവസത്തേക്ക് ഹജ്ജിന്റെ പോക്ക് നീട്ടിയതിനാൽ ഇന്ന് പരിപാടിയില്ല എന്ന് പറഞ്ഞു. ഒരു ഡേറ്റ് പിന്നെ പറഞ്ഞു. ആ ഡേറ്റിന്റെ തലേ ദിവസം ഞങ്ങൾ വീണ്ടും പരിപാടി വെച്ചു. വീണ്ടും അവർ അറിയിച്ചു ഇന്ന് ഹജ്ജിന് പോകുന്നില്ല, പരിപാടി മാറ്റി വെച്ചു. മൂന്നാമതും.